വിജ്ഞാനം തേജസ്സുറ്റതാകുന്നു, അതൊരിക്കലും എവിടെയും മങ്ങിപ്പോവുകയില്ല. ജ്ഞാനത്തെ സ്നേഹിക്കുന്നവർ നിഷ്പ്രയാസം അതിനെ തിരിച്ചറിയുന്നു. ജ്ഞാനത്തെ തേടുന്നവരത് കണ്ടെത്തുന്നു. തന്നെ അഭിലഷിക്കുന്നവർക്കെല്ലാം വെളിപ്പെടുവാൻ വിജ്ഞാനം തിടുക്കം കൂട്ടുന്നു. പ്രഭാതത്തിൽ ഉണർന്ന് ജ്ഞാനത്തെ തേടുന്നവർ പ്രയാസം കൂടാതെ അത് കണ്ടെത്തുന്നു. ജ്ഞാനം നിങ്ങളുടെ പടിവാതിൽക്കൽ വന്ന് കാത്തു നിൽപ്പുണ്ട്. ജ്ഞാനത്തിൽ നിങ്ങളുടെ ചിന്തകളെ ഉറപ്പിക്കുന്നതാണ് വിവേകത്തിന്റെ പരിപൂർണത. ജ്ഞാനത്തിന്റെ കാര്യത്തിൽ ജാഗരൂകതയുള്ളവർ ദുഃഖ വിമുക്തരാകുന്നു. യോഗ്യതയുള്ളവരെ ജ്ഞാനം തിരഞ്ഞു പിടിച്ച് അന്വേഷിച്ച് ചെല്ലുന്നതാണ്. സത്യവേദസാരങ്ങളിലെ മുന്നൂറ്റി അറുപത്തി ഒൻപതാമത്തെ പേജിൽ എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ വേദസാരമാണിത്. സത്യവേദസാരങ്ങൾ വായിക്കുവാൻ എല്ലാവർക്കും അവസരം ലഭിക്കട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ ഞാൻ harisraj. നിങ്ങൾക്കെല്ലാവർക്കും എന്നെന്നും സമാധാനം ലഭിക്കട്ടെ. സഹോദരങ്ങളെ, നമ്മളെല്ലാവരും ഒരേ മാതാപിതാക്കളുടെ സന്താനങ്ങളെപ്പോലെ പരസ്പരം സ്നേഹിച്ച്, പരസ്പരം അറിവുകൾ പങ്കുവെച്ച്, പരസ്പരം സഹായങ്ങൾ ചെയ്ത്, കഷ്ടതകളിൽ കൂടെ നിന്നുകൊണ്ട് സഹായങ്ങൾ ചെയ്ത്, മനുഷ്യരെ മാത്രമല്ല ഈ ലോകത്തിലെ സകല ചരാചരങ്ങൾക്കും സഹായങ്ങളും ഉപകാരങ്ങളും മാത്രം ചെയ്ത് ജീവിക്കുന്ന സജ്ജനങ്ങളിൽ സർവശക്തനായ നാഥൻ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ.